നമ്മുടെ എൻട്രി കിച്ചൻ എന്ന് പറഞ്ഞ സ്ഥാപനത്തെ പറ്റി എന്താ പറയാനുള്ളത്?
എൻട്രി കിച്ചനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ടീച്ചിങ്ങാണ് ഇവിടെ ഉള്ളത്. പേര് ജനീഷ്.
എത്ര വയസ്സായി?
39.
എവിടെ സ്ഥലം?
മൂവാറ്റുപുഴ. മുമ്പ് ഞാൻ ഗൾഫിലായിരുന്നു. ഇപ്പോൾ ഒരു 2 മാസമായുള്ളൂ ഇവിടെ നാട്ടിൽ വന്നിട്ട്. ബിരിയാണി ടേസ്റ്റ് വളരെ വ്യത്യസ്തമായിട്ട് തോന്നി.
ഇവിടെ വന്നപ്പോൾ ബിരിയാണി വെക്കുന്നതിനെ കുറിച്ച് എന്ത് തോന്നി?
ബിരിയാണി വെക്കണത് വളരെ സിമ്പിളായിട്ട് തോന്നി.
ചെയ്യാൻ തോന്നി.
പെട്ടെന്ന് പഠിക്കാൻ തോന്നി.
ഷെഫ് ബുഹാരിക്ക് ട്രെയിനിങ് ഒക്കെ കിട്ടിയോ?
ട്രെയിനിങ് കിട്ടി. വളരെ നല്ല ട്രെയിനിങ് ആയിരുന്നു. വളരെ സംശയങ്ങളൊക്കെ വളരെ രീതിയിൽ നല്ല രീതിയിൽ പറഞ്ഞു തന്നു. നല്ല ട്രെയിനിങ് ആയിരുന്നു.
ഇവിടെ വന്നിട്ട് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ സംഭവം എന്താ?
അത്ഭുതപ്പെടുത്തിയത് കുക്കിങ്ങിലുള്ള ടൈമിംഗ് ആണ്. പാചകം ചെയ്യുന്നതിനുള്ള അത്ര ടൈമിനുള്ളിൽ തീർക്കുക എന്നുള്ള അതാണ് അത്ഭുതപ്പെടുത്തിയത്.
ഇത് പഠിച്ചതിനെ കൊണ്ട് ജീവിതം വിജയിപ്പിക്കാൻ തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഇത് ബിസിനസ് ചെയ്യാനാണ് താല്പര്യം. ഇപ്പോൾ ഫസ്റ്റ് കുറച്ച് നാൾ ജോലി ചെയ്തിട്ട് ബിസിനസ് തുടങ്ങാനാണ് താല്പര്യം.
എപ്പം ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്?
ഒരു വർഷത്തിനുള്ളിൽ തുടങ്ങണമെന്നാണ് ആഗ്രഹം.
ഒരു വർഷം. ഇവിടെ പഠിക്കാൻ വരുന്ന ആളുകളോട് പുതിയ ഇനിയും അടുത്ത ബാച്ച് വരും, അങ്ങനെ പല ബാച്ചുകൾ വരുന്നുണ്ട്. അപ്പോൾ അവരോട് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
അവരോട് പറയാനുള്ളത് വളരെ നല്ല കാര്യം പഠിക്കുകയാണെങ്കിൽ അവർക്ക് ഭാവിയിൽ വളരെ നന്നായിരിക്കും.
കൊടുക്കുന്നുള്ള ഫീസിനുള്ള മൂല്യം കിട്ടിയോ ഇവിടുന്ന്?
തീർച്ചയായിട്ടും കിട്ടി. അത് താല്പര്യമുണ്ടെങ്കിൽ എത്ര പ്രായമുള്ളവർക്കും പഠിക്കാമെന്നാണ് തോന്നുന്നത്. അതെല്ലാം വ്യത്യസ്തമായ ടേസ്റ്റാണ് എല്ലാത്തിനും. 4 തരം ബിരിയാണിക്കും 4 വ്യത്യസ്തമായ ഫ്ലേവറും ടേസ്റ്റും ആണുള്ളത്. വളരെ നല്ലതായിട്ട് തോന്നി.
ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നിങ്ങളൊക്കെ മുൻപന്തിയിൽ ഉണ്ടായിട്ട് ബിരിയാണി ഉണ്ടാക്കിയത്, അതപ്പം എന്ത് കെമിക്കൽ ചേർക്കുന്നേ തോന്നിയോ?
ആ, ഇല്ല, ഒന്നും കണ്ടില്ല.
വ്യത്യസ്ത ബിരിയാണി ആദ്യമായിട്ടാണ് കഴിച്ചത്.
അതെ,
ആ ബിരിയാണി പലതും വ്യത്യസ്തമായിട്ട് തന്നെ കിട്ടി.
വ്യത്യസ്തമായിട്ട് തന്നെ കിട്ടി.
ദം ബിരിയാണി ദം ബിരിയാണി എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടിട്ടുണ്ടാവും അല്ലേ? നമ്മൾ ബോർഡ് കണ്ടിട്ട് കയറിയിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും.
കേട്ടിട്ടുണ്ട്. ആ,
ആ ദം ബിരിയാണിയും ഈ ദം ബിരിയാണിയും തമ്മിലെ വ്യത്യാസം,
ഈ ദം ബിരിയാണി അതിൻ്റെ ഫ്ലേവറും ടേസ്റ്റും ഇത് വളരെ വ്യത്യസ്തമായിട്ട് തന്നെ തോന്നി.
ഇത് കറക്റ്റ് പ്രോപ്പർ ദമ്മിലാണ് വരുന്നത്.
കറക്റ്റ് ദമ്മിലാണ് അത്.
ഭാവിയിൽ ഒരു പക്ഷേ മറ്റു കോഴ്സുകൾ പഠിക്കാൻ സാധ്യതയുണ്ടോ?
പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും തന്നെ വരും.
തൊഴിലും കച്ചവടം ആഗ്രഹിക്കുന്നവർക്ക് എത്രമാത്രം ഉപകാരപ്പെടും?
അത് തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിൽ ഉപകാരപ്പെടും.
ഷെഫ് ബുഹാരിക്കൻ്റെ ഒരു മന്തി മെഷീൻ ഉണ്ടോ കിച്ചണിൽ? മന്തി മെഷീൻ അതെങ്ങനെ ഉണ്ടായിരുന്നത്?
ആ മന്തി മെഷീൻ അത് വളരെ ചെറിയ സ്ഥലത്ത് വച്ച് ചെയ്യാവുന്ന രീതിയിലുള്ള മെഷീനാണെന്ന് തോന്നി.
എന്ത് തോന്നി അതിനെ പറ്റിയിട്ട്?
കുറച്ച് കിച്ചൺ വളരെ ചെറുതാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ വയ്ക്കാൻ വേണ്ടി പറ്റും.
അത് അവിടെ വെക്കാൻ വേണ്ടി പറ്റും. ആ, ഇതാണ് അതിൻ്റെ മേലുള്ളത്.
ഉപയോഗിക്കാൻ എളുപ്പമാണ്. സിമ്പിളാണ് സിമ്പിളാണ്.
വേറെ എന്തെങ്കിലും നമ്മുടെ എൻട്രി കിച്ചനെ പറ്റി വിശദീകരിക്കാനുണ്ടോ?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഓക്കെ.
വളരെ നല്ല അഭിപ്രായം.